കാഞ്ചിയാർ കോവിൽമല മരുതൻചൂട് ഭാഗത്ത് കാട്ടാന ശല്യം രൂക്ഷമാകുമ്പോഴും വഴിവിളക്കിന്റെ അഭാവം ആദിവാസികളെ ദുരിതത്തിലാക്കുന്നു ഇവിടെ മിനിമാസ്റ്റ് ലൈറ്റ് ഉൾപ്പെടെ പ്രവർത്തിക്കാതായിട്ട് നാളുകളായി പ്രദേശത്ത് രാത്രി കാലങ്ങളിൽ വെളിച്ച സംവിധാനമില്ലാത്തത് ജനങ്ങളെ ഭീതിയിലാഴ്ത്തുന്നു കാട്ടാനശല്യം രൂക്ഷമായ പ്രദേശമാണ് കോവിൽമലയിലെ മരുന്ന് പ്രദേശം ഇവിടെ വഴിവിളക്കുകൾ പ്രകാശിക്കാതായിട്ട് വർഷങ്ങളായി ഇവിടെ സ്ഥാപിച്ചിരുന്ന മിനിമിലായിട്ട് കേടായിട്ട് മൂന്ന് വർഷം കഴിഞ്ഞിട്ടും പ്രവർത്തിപ്പിക്കാൻ പഞ്ചായത്ത് നടപടി സ്വീകരിച്ചിട്ടില്ല ഇപ്പോൾ കോവിൽമലയിലെ വാലപാടി കഴിഞ്ഞ പിന്നെ മരുന്ന് മൂട് പ്രദേശത്ത് ഒരു ഭാഗത്തും വഴിവിളക്ക് പ്രകാശിക്കുന്നില്ല ആന ഇവിടെ വരുന്നുണ്ട് അതും ഒരു ഭയങ്കരമായ ഒരു ഭീഷണിയാണ് എന്റെ കഴിഞ്ഞു എല്ലാം പറഞ്ഞു അതുപോലെ തന്നെ അതങ്ങനെ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഇതെല്ലാം ഇലക്ട്രിക് ലൈനുണ്ട് ആ ലൈൻ ആൾ കൊണ്ട് പോയി പോയി ലൈറ്റ് ഇട്ട് തരുമോ അങ്ങനെ എന്തെങ്കിലും നമ്മുടെ ക്രമങ്ങൾ ഈ പഞ്ചായത്തിൻ്റെ ഭാഗത്ത് നമ്മുടെ സന്ധ്യ മയങ്ങിക്കഴിഞ്ഞാൽ പിന്നെ എതിരെ വരുന്ന ആളുകളെ കാണാൻ കഴിയാത്ത അവസ്ഥയാണ് മരുന്ന് ഒരു ഭാഗം വനവും മറുഭാഗവും കൃഷിഭൂമിയുമാണ് അതിനാൽ തന്നെ പകൽ പോലും ശരിയായ രീതിയിൽ വെളിച്ചം ലഭിക്കാറില്ല രാത്രി കാലങ്ങളിൽ ഈ ഭാഗങ്ങളിൽ വന്യമൃഗശല്യം രൂക്ഷമായിരിക്കുകയാണ് ഈ സാഹചര്യം നിലനിൽക്കുമ്പോഴും പഞ്ചായത്ത് വേണ്ടത്ര നടപടി സ്വീകരിച്ചിട്ടില്ല പഞ്ചായത്ത് എന്ന സ്ഥലത്തെ സ്ഥിതിഗതികൾ കണ്ടു മനസ്സിലാക്കിയെങ്കിലും വെളിച്ച സംവിധാനം ഒരുക്കാൻ തയ്യാറായില്ലെന്നാണ് ആദിവാസികൾ ആരോപിക്കുന്നത് വെച്ചിട്ട് ഒരു നടപടി ഇന്ന് നാളെ പറയുന്നത് അതുപോലെ തന്നെ കോവിൽമലി കോളനികൾ പോലെ വീടുകളുണ്ട് ഇവിടെ മാതാപിതാക്കളും കുഞ്ഞുങ്ങളുമായിട്ടാണ് ആദിവാസി കുടുംബങ്ങൾ താമസിക്കുന്നത് ഇവരുടെ ജീവിതം മാറ്റിമറിക്കുന്നത് കാട്ടാനും ഉൾപ്പെടെയുള്ള വന്യമൃഗങ്ങളാണ് ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ഒരു തരത്തിലും കിടക്കാൻ ലൈറ്റ് വന്യമൃഗങ്ങൾ വീടുകൾക്ക് മുന്നിൽ എത്തിക്കഴിഞ്ഞ് അറിയാൻ കഴിയും വഴിവിളക്കിന്റെ അഭാവമാണ് ഇതിന്റെ പ്രധാന കാരണം ജനങ്ങളുടെ ജീവൻ ഭീഷണി ഉയർത്തുന്ന വന്യമൃഗങ്ങൾ വരുന്നത് കാണാൻ കഴിയാത്തത് ജനങ്ങളുടെ ജീവന് തന്നെ ഭീഷണിയായിരിക്കുകയാണ് അടിയന്തരമായി മരുതുമോട് പ്രദേശത്ത് വൈദ്യുതി വഴിവിളക്കുകൾ സ്ഥാപിക്കണമെന്നാണ് ആദിവാസികളുടെ ആവശ്യം ഇടുക്കി ന്യൂസ് കാഞ്ചിയാർ